പല ആളുകൾക്കും ഇത് വെക്കുന്ന ആഗ്രഹമുണ്ട്, പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഇല്ലാത്തൊരു കുറേ പ്രോബ്ലങ്ങളുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് സബ്സിഡി എങ്ങനെയാണ്? അതേപോലെ ബാങ്കിൽ നിന്ന് ലോണ് നമുക്ക് കിട്ടുമോ? അതിനെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞുതരാമോ?
പി എം സൂര്യഘർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതി ത്രൂ ആണ് നമുക്ക് ഈ സബ്സിഡി കിട്ടുന്നത് എല്ലാവർക്കും. അതായത് എലിജിബിൾ ആയിട്ടുള്ള റെസിഡൻഷ്യൽ കസ്റ്റമേഴ്സിന്, അതായത് നമുക്കൊരു വ്യവസായത്തിന് വയ്ക്കുന്നതിനൊന്നും സബ്സിഡി ഇല്ല. ഇപ്പോൾ നമ്മുടെ ആ, ഈ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിനാണ്, എൽ ടി വൺ എ താരിഫിലൊക്കെയുള്ള കൺസ്യൂമേഴ്സിനാണ് നമുക്ക് സബ്സിഡി ഉള്ളത്. അതായത് ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപ, മൂന്ന് കിലോ വാട്ടിന് എഴുപത്തെണ്ണായിരം രൂപ, അങ്ങനെയാണ് സബ്സിഡി. മൂന്നിന് മുകളിൽ എത്ര ചെയ്താലും എഴുപത്തെണ്ണായിരം തന്നെയാണ് സബ്സിഡി ഉള്ളത്. അത് കൂടാതെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ അപ്പാർട്ട്മെന്റ്സ്, അതേപോലെ ഫ്ലാറ്റുകളിലൊക്കെ കോമൺ ഏരിയയിലേക്ക്, അപ്പോൾ അവിടെ ഒരു അവർക്കൊരു അസോസിയേഷൻ ഉണ്ടായിരിക്കണം രജിസ്റ്റേർഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കിലോ വാട്ട് വരെ പെർ കിലോ വാട്ടിന് ഒരു എയ്റ്റീൻ തൗസൻഡ് പതിനെണ്ണായിരം രൂപ വെച്ചിട്ട് നമുക്ക് സബ്സിഡിയും കിട്ടും. അപ്പോൾ അങ്ങനെയാണ് സബ്സിഡിയുടെ കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ബാങ്ക് ലോൺ ബാങ്ക് ലോൺ ഒരുവിധം നാഷണലൈസ്ഡ് ബാങ്കൊക്കെ ആറ് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിൽ രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ തരുന്നുണ്ട്. അതിന് പത്ത് വർഷമാണ് കാലാവധി. അപ്പോൾ തന്നെ നമുക്ക് അറിയാം, കറണ്ട് ഒരു മൂവായിരത്തി അഞ്ഞൂറിനൊക്കെ മുകളിൽ കറണ്ട് ബില്ലുള്ളവർക്കൊക്കെ ഏകദേശം സബ്സിഡിയുടെ എമൗണ്ട് സെവൻറ്റി എയ്റ്റ് തൗസൻഡോട് വന്നു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറിൽ താഴെയാണ് നമുക്കൊരു ഇ എം ഐ വരുന്നുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ആറ് മാസം കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അടച്ചു തീർക്കാം. ഡിമിനിഷിങ് ആയിട്ടുള്ള ഇതാണ്. കൂടാതെ നോൺ കൊളാറ്ററൽ ആണ്. അതായത് നമുക്ക് വേറൊരു ഈടൊന്നും കൊടുക്കണ്ട, നമുക്ക് നികുതി അടച്ച കടലാസ് ഉണ്ടായാൽ മതി. ഈ നികുതി അടച്ച കടലാസും കെ എസ് ഇ ബി ബില്ലുള്ള ആളും സെയിം ആവാം. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രായത്തിന്റെ ലിമിറ്റുകൾ പല ബാങ്കിനും ഉണ്ട്. അപ്പോൾ നമുക്ക് കോ ആപ്ലിക്കൻറ്റിനെ വെച്ചിട്ടും അത് ചെയ്യാം. അപ്പോൾ അങ്ങനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളൊരു റിന്യൂവബിൾ എനർജി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ല സപ്പോർട്ടാണ് തരുന്നത്.